സ്വാതന്ത്ര്യം ലഭിച്ച് ഏഴ് പതിറ്റാണ്ട് കഴിയുമ്പോഴും ഈ രാജ്യത്തെ സ്ത്രീകൾ, അത് ജനസംഖ്യയുടെ ഏകദേശം പകുതിയോളം വരുന്ന സ്ത്രീകൾ ഇന്നും സമൂഹത്തിന്റെ പൊതുധാരയിലേക്ക് അതിന്റെ ഉള്ള ജനസംഖ്യയുടെ നാലിലൊന്ന് പോലും വന്നെത്താത്ത ഒരു സാഹചര്യത്തിലാണ് ഈ വർഷം വീണ്ടും ഒരു ഒരിക്കൽ കൂടി വനിതാ ദിനം വന്നെത്തിയിരിക്കുന്നത്, അത് ആഘോഷിക്കുന്നത്. പാർലമെന്റിൽ അന്നത്തെ ദിവസം മാത്രം സ്ത്രീകൾക്ക് സംസാരിക്കുന്നതിന് ഒരവസരമെന്ന ഒരു ഔദാര്യത്തിനപ്പുറത്തേക്ക് ആ പാർലമെന്റിൽ അൻപത് ശതമാനം പ്രാതിനിധ്യം സ്ത്രീകൾക്കുണ്ടാകുന്ന ഒരു കാലത്തിനു വേണ്ടി ഈ രാജ്യത്തെ മുഴുവൻ ജന സ്ത്രീകളും അതുപോലെ തന്നെ ജനാധിപത്യ വിശ്വാസികളും കാത്തിരിക്കുന്ന ഒരു സമയമാണിത്. ഈ ദിവസം എല്ലാവർക്കും വനിതാ ദിവസത്തിന്റെ ആശംസകൾ നേരുന്നതോടൊപ്പം സ്ത്രീകളെ ശാക്തീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് ആ ശാക്തീകരണ പ്രക്രിയയുടെ തീരുമാനമെടുക്കൽ ഘടകങ്ങളിൽ, ആ തീരുമാനമെടുക്കുന്ന ഇടങ്ങളിലും സ്ത്രീകൾ ഉണ്ടാവണം. അവരെങ്ങനെയാണ് ശാക്തീകരിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നത്, അതിനെന്തെല്ലാമാണ് മാർഗങ്ങളെന്ന് പുരുഷനല്ല തീരുമാനിക്കേണ്ടത്, പുരുഷന്റെ വീക്ഷണത്തിലൂടെയല്ല അത് പ്ലാൻ ചെയ്യേണ്ടത്. അതൊക്കെ തന്നെയും സംയുക്തമായിരുന്ന സ്ത്രീകളുടെ പങ്കാളിത്തത്തോടെ, പൂർണ്ണമായ പങ്കാളിത്തത്തോടെ, പേരിന് നാമമാത്രമല്ലാതുള്ള പങ്കാളിത്തത്തോടെ അത്തരം തീരുമാനങ്ങൾ ഉണ്ടാവണം. വിമൻ ലെഡ് ഡെവലപ്മെന്റ് എന്ന ഒരു ഭാഗത്ത് നമ്മുടെ പ്രധാനമന്ത്രി എല്ലാ സമയത്തും സംസാരിക്കുമ്പോഴും ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം സ്ത്രീകളും തൊഴിലെടുക്കുന്നവർ, അവർ തൊണ്ണൂറ്റിയാറ് ശതമാനവും അവർ അസംഘടിത മേഖലയിലാണ്. അസംഘടിത മേഖല എന്ന് പറഞ്ഞാൽ എല്ലാവിധ ചൂഷണങ്ങൾക്കും വിധേയരായിക്കൊണ്ടാണ്. തൊഴിലാളികൾ എന്നുള്ള ആ പദവി പോലുമില്ലാതെ ഉള്ള ഒരു ന്യായമായ കൂലിയില്ലാത്ത ഒരു സാഹചര്യമാണ്. അതിന്റെയൊക്കെ ഫലമായാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് പോലും കാണുന്നത് ആശാ വർക്കർമാർ രാജ്യത്താകമാനം എ ഐ ടി സിയുടെയും സി ഐ ടിയുടെയും ഒക്കെ നേതൃത്വത്തിൽ, മറ്റ് സംഘടനകളെയൊക്കെ നേതൃത്വത്തിൽ പലപ്പോഴായി ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആശാ വർക്കർമാരും അംഗൻവാടി വർക്കർമാരും ഹെൽപ്പർമാരും അതുപോലെ തന്നെ മധ്യാഹ്ന ഭോജന ഭക്ഷണമുണ്ടാക്കുന്ന സ്ത്രീകളടക്കമുള്ളവർ അവരെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള സമരം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പം സ്ത്രീകളുടെ അധ്വാനത്തെ, സ്ത്രീകളുടെ ലേബറിനെ ചൂഷണം ചെയ്തുകൊണ്ട് അതിൽ മേനി നടിക്കുന്ന അന്താരാഷ്ട്ര തലത്തിലും ഇന്ന് പത്രങ്ങളിലൊക്കെ നമ്മൾ കണ്ടു, ഞങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി ഇത് ചെയ്യുന്നു, ഐസ്ക്രീമിന്റെ പുറത്ത് ചെറി വെച്ച് അലങ്കരിക്കുന്നത് പോലെയുള്ള അലങ്കാരം നടത്തിക്കൊണ്ട് സ്ത്രീയുടെ അധ്വാനത്തെ ചൂഷണം ചെയ്യുന്ന ഒരു ഭരണകൂടം, അതിൽ മേനി നടിക്കുന്ന ഭരണകൂടമാണ് ഇന്ന് രാജ്യത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വനിതാ സംവരണ ബില്ല് പാസാക്കിയിട്ട് ആ ബില്ല് പാസാക്കുന്നപ്പോൾ അതിനോടൊപ്പം രണ്ട് ക്രൈറ്റീരിയ, നിബന്ധനകൾ കൂടി, ഒന്ന് സെൻസസ്, രണ്ട് ഡീലിമിറ്റേഷൻ, ഈ കാര്യങ്ങളെല്ലാം ചേർത്തുകൊണ്ട്. അതിന്റെ കാരണം സ്ത്രീ ആ തീരുമാനമെടുക്കുന്ന, രാജ്യത്തിനും ജനങ്ങൾക്കും വേണ്ടി തീരുമാനമെടുക്കുന്ന ഇടങ്ങളിൽ ഒപ്പത്തിനൊപ്പമിരുന്ന സ്ത്രീ ഉണ്ടാവാൻ പാടില്ല എന്ന മനുവാദി ആശയം വെച്ചു പുലർത്തുന്ന ഭരണകൂടമായതുകൊണ്ടാണ് സ്ത്രീ വരാൻ പാടില്ല. എഴുപത്തിയെട്ട് വർഷം കഴിയുമ്പോഴും പതിന പതിമൂന്ന് ശതമാനം മാത്രമാണ് ഇന്ത്യൻ പാർലമെന്റിൽ സ്ത്രീകളുള്ളത് എന്നുള്ളതൊക്കെ വലിയ വലിയ ഗൗരവത്തിൽ ചർച്ച ചെയ്യുകയും ആ വിഷയങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതുമാണ് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ആശാവർക്കർമാരുടെ സമരത്തിനോട് സർക്കാരിന്റെ നിലപാട്?
ആശാവർക്കർമാരുടെ സമരം അത് ഈ കേരളത്തിലെ മാത്രമല്ല, വിവിധ സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിലും ഇപ്പോൾ ആശാവർക്കർമാരും അംഗൻവാടി വർക്കർമാരും ഒക്കെ തന്നെ അവരെ ന്യായമായ കൂലി ചോദിച്ചുകൊണ്ട് അവർക്ക് തൊഴിലാളി എന്നുള്ള അംഗീകാരം ലഭിക്കുന്നതിനുള്ള സമരത്തിലാണ്. ആ സമരത്തോട് ദേശീയ മഹിളാ ഫെഡറേഷൻ ഐക്യപ്പെടുകയാണ്. അവരോടൊപ്പമാണ്, അവരോടൊപ്പം സമരങ്ങളിൽ പങ്കെടുക്കുന്ന സംഘടനയാണ് ദേശീയ മഹിളാ ഫെഡറേഷൻ. കേരളത്തിൽ നടത്തിക്കൊണ്ടിരുന്ന സമരത്തോട് ഞങ്ങൾ ഐക്യപ്പെടുകയാണ്. ഈ അവസരത്തിൽ ഞാൻ ഇന്ന് വനിതാ ദിനം എന്നുള്ള എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഒരു ജനപക്ഷ ഗവൺമെന്റ്, ആ ഗവൺമെന്റ് ഇന്ന് അവരുമായി ചർച്ച നടത്തുകയും ആ വിഷയത്തിൽ ഒരു പരിഹാരമുണ്ടാകുകയും ചെയ്യുമെന്ന് ഞാൻ കരുതുകയാണ്. അങ്ങനെ അത്തരമൊരു തീരുമാനമുണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ സമരം ചെയ്യുന്ന മുഴുവൻ തൊഴിലാളികൾക്കും അതോടൊപ്പം തന്നെ സമരത്തിൽ ഇല്ലെങ്കിൽ പോലും ഈ ആവശ്യങ്ങളിലേക്ക് പലപ്പോഴായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ പോരാടുന്ന മുഴുവൻ സ്ത്രീകളോടുമൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അവർ അവർക്കെല്ലാവർക്കും ആ പോരാട്ടങ്ങൾക്ക് വിജയം ആശംസിക്കുന്നു. എല്ലാ സ്ത്രീകൾക്കും, സ്ത്രീകൾക്ക് മാത്രമല്ല മുഴുവൻ ആളുകൾക്കും എല്ലാ ഈ ദിവസത്തിന്റെ വനിതാ ദിവസത്തിന്റെ അഭിവാദ്യങ്ങൾ നേരുകയും ചെയ്യുന്നു.